السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا മുഹമ്മദ് وعلى آله وصحبه أجمعين. തൗഫീഖ് ബിൻ റഫീഖ് എനിക്ക് അഥവാ Basheer Salafi പൂളപ്പൊയിൽ, അബ്ദുറഊഫ് നദ്വി, ശംസുദ്ദീൻ പാലത്ത് തുടങ്ങിയിട്ടുള്ള ദഅവത്ത് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പറയുന്നു. പക്ഷേ ഗുരുതരമായ ആരോപണങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം കാടടച്ച് വെടിവെക്കാണ്. എന്താ മൂപ്പരുടെ സംസാരത്തിൽ? ഇവരുടെയൊക്കെ സലഫിയത്തിൽ സാരമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, വ്യതിയാനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സാരമായ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താണ് പരിഹാരം? ഇനി മാത്രല്ല, ഉള്ള ന്യൂനതകൾക്ക് പുറമെ ഇനിയും പല ന്യൂനതകൾ പുതുതായി ഓരോ ദിവസവും കൂടുമ്പോൾ സലഫിയത്തിനെതിരായ കാര്യങ്ങൾ ഇവരിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ ആകപ്പാടെ സലഫിയത്ത് എന്ന് പറഞ്ഞ ഒരു സംഗതി ഇപ്പോ ഞങ്ങൾ മൂന്ന് പേരുടെ കയ്യിലും ഒട്ടുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ കേൾക്കരുത്, ഞങ്ങളുടെ എഴുത്തുകൾ വായിക്കരുത്, ഞങ്ങളുമായി ഒരു തരത്തിലും ബന്ധം ഉണ്ടാകാൻ പാടില്ല. ഏതുവരെ എന്നറിയോ? ഏതുവരെ? അവസാനം ഒരു പരിധി മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് തിട്ടൂരം മാറണമെങ്കിൽ എന്ത് വേണം? പണ്ഡിതന്മാരുടെ മുന്നിലിരുന്ന് ഈ അബദ്ധങ്ങൾ സംസാരിച്ച് അവർ തിരുത്താത്ത കാലത്തോളം, തിരുത്തുന്ന കാലത്തോളം നോൻ പറഞ്ഞിട്ടാ ആ ഞാൻ ശരിക്കും വേണ്ട എന്താ വെച്ചാൽ തിരുത്താത്ത കാലത്തോളം അവരുടെ സംസാരം കേൾക്കാൻ പാടില്ല, എഴുത്തു വായിക്കാനും പാടില്ല. അപ്പൊ പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യണം? ഈ അബദ്ധങ്ങൾ. ഏതാണ് ഈ അബദ്ധങ്ങൾ? ആ അബദ്ധങ്ങൾ ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകണ്ടേ? മൂന്ന് കൊല്ലം ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരുന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട്, ഉറങ്ങി ജീവിച്ചു എന്നാണ് തൗഫീക്ക് പറയുന്നത്. അങ്ങനെ ഉണ്ടുറങ്ങി ജീവിച്ച ഒരാൾക്ക് മൂന്ന് കൊല്ലത്തിനിടയിൽ ഒരു ഒന്ന് ഈ സാരമായ വ്യതിയാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഞങ്ങൾക്കിതുവരെ പറഞ്ഞു തന്നില്ലല്ലോ. എന്നിട്ട് പിന്നെ ഈ അബദ്ധങ്ങൾ സംസാരിച്ച് അവ തിരുത്താത്ത കാലത്തോളം അവർക്ക് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു കളവല്ലേ? ഈ അബദ്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അതൊരു പുകമറ ഉണ്ടാക്കലല്ലേ? ഇവർക്ക് കുറെ അബദ്ധങ്ങളുണ്ട്, കുറെ അബദ്ധങ്ങളുണ്ട് എന്ന് കേൾവിക്കാരായ ആളുകളിൽ ഒരു സംശയം ഉണ്ടാക്കുന്ന ഇബ്ലീസിന്റെ പണിയല്ലേ അത്? അല്ലത് യുവസ്ഫിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നുള്ള ഖുർആനിൽ പറഞ്ഞേ. മനുഷ്യന്റെ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കിയിട്ട് പിൻവലിയ ആര്? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്, ജിന്ന് വർഗത്തിൽപ്പെട്ടവരുണ്ട്. അങ്ങനെ വസ്വാസ് ഉണ്ടാക്കിയിട്ട് പിൻവലിയുന്ന പരിപാടിയല്ലേ യഥാർത്ഥത്തിൽ ഇത്? ആളുകൾ വസ്വാസ് ഉണ്ടാക്കല്ലേ, ഇന്ന കാര്യങ്ങൾ എന്ന് പറയണ്ടേ? എന്തേ തൗഫീഖിന് റഫീഖിന് അങ്ങനെ ചെയ്യാൻ തോന്നാത്തത്? എന്നിട്ട് എന്താ മൂപ്പര് പറയുന്നത്? പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇരിക്കണം, പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇരിക്കണം, അതിനുള്ള സംവിധാനങ്ങളൊക്കെ തൗഫീഖ് ഉണ്ടാക്കുന്ന. എന്തൊക്കെ സംവിധാനം ഉണ്ടാക്കുക? ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് തൗഫീഖ് തരും, അവിടെയുള്ള അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ തൗഫീഖ് തരും. പിന്നെയോ പണ്ഡിതന്മാരുടെ കൂടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളും ഡേറ്റൊക്കെ വാങ്ങും. അങ്ങനെ എല്ലാം റെഡിയാക്കി തരാനും അവൻ റെഡിയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തയ്യാറാകുന്നില്ല എന്നതാണ് പരാതി. അങ്ങനെ ഒരു സംഗതി ഞങ്ങളോട് ആരെങ്കിലും പറഞ്ഞിരുന്നോ തൗഫീഖെ? എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ സൗകര്യം ഉണ്ടാക്കി തരാം, നിങ്ങൾ വരി എന്നൊരു വർത്താനം ഈ നിമിഷം വരേക്കും തൗഫീഖ് ബിൻ റഫീഖ് എന്നോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് എന്താ സൊല്യൂഷൻ? അങ്ങനെ പണ്ഡിതന്മാരുടെ അരികിൽ ഇരുന്നിട്ട് എന്താ പറയുന്നത് തൗഫീഖ് പറയാ, ഞങ്ങളുടെ ഭാഗത്തുള്ളത് തിരുത്താം. ആരുടെ ഭാഗത്ത്? തൗഫീഖിന്റെയും തൗഫീഖ് നേരത്തെ പറഞ്ഞ ശൈഖായി അവതരിപ്പിച്ചിട്ടുള്ള സാജിദ് ബിൻ ഷരീഫ്, മുഹ്സിൻ ഐദീദ്, പിന്നെ നിയാഫ് ബിൻ ഖാലിദ് തുടങ്ങിയിട്ടുള്ളവരുടേത് ഞങ്ങൾ തിരുത്താം. നിങ്ങൾ നിങ്ങൾ തിരുത്തിയാൽ മതി, പണ്ഡിതന്മാരത്തൊക്കെ കൊണ്ടുവരണ്ട. ഏ ഞങ്ങളുടെ കയ്യിലുള്ള പെശകൊക്കെ ഞങ്ങൾ തിരുത്തിക്കൊള്ളാം എന്ന് നിങ്ങൾ പറയാൻ പണ്ഡിതന്മാർക്ക് എന്തിനാ പോണെന്ന്? അതിന്റെ ആവശ്യം എന്താ? അവരുടെ ഭാഗത്തുണ്ടെങ്കിൽ തിരുത്തട്ടെ. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ തിരുത്തിയാൽ മതി. അതിനുണ്ട് നീ തെളിയിക്കണ്ടേ? ഞങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തട്ടെ എന്ന് പറയണമെങ്കിൽ തിരുത്തേണ്ടത് ഇന്നതാണെന്ന് പറയണ്ടേ തൗഫീഖെ? ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിലുണ്ട്, അതൊക്കെ നിങ്ങൾ തിരുത്തിക്കളി എന്ന് പറഞ്ഞാൽ പിന്നെ പണ്ഡിതന്മാരുടെ പോകേണ്ട കാര്യമുണ്ടോ? അവിടേക്ക് പോകുന്നത് എന്തിനാണ്? പോകുന്നതിന് മുമ്പ് ഇന്ന കാര്യങ്ങളൊക്കെയാണ് എന്ന് സ്പെസിഫിക് ആയിട്ട് പറയണം. ഇന്ന കാര്യങ്ങളിലൊക്കെ ഇന്ന മൻഹജിയായ പിഴവുണ്ട്, ഇന്ന കാര്യങ്ങളിലൊക്കെ ഇന്ന അഖദിയായ പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾ തിരുത്തണം എന്നല്ലേ പറയേണ്ടത്? അത് പറയാൻ കഴിയാതെ ഇങ്ങനെ കാടടച്ച് വെടിവെക്കുകയും ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്ന ഈ പണി ആരുടെ പണിയാണ്? സലഫികൾ ചെയ്യുന്ന പണിയാണത്. അങ്ങനെ വല്ല മാതൃകയുണ്ടാ? സലഫികൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടാ? എന്നിട്ട് തൗഫീഖ് പറയാൻ എന്താ? മാന്യമായ രൂപത്തിൽ വിളിക്കുകയും ക്ഷണിക്കുകയും ചെയ്തപ്പോഴൊക്കെ അവർ വളരെ മോശമായി പ്രതികരിച്ചു. പല മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചു ദിവസം മുന്നേ ഞാൻ എഴുതി എന്ന് പറഞ്ഞ മൂപ്പര് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ എന്തൊക്കെ പേര് പറഞ്ഞത്? മാന്യമായ രൂപത്തിൽ വിളിച്ചത്രേ എന്നാണ് തൗഫീഖ് എന്നെ വിളിച്ചത്. ഈ പറഞ്ഞ ഏതെങ്കിലും ആളുകളെ വിളിച്ചോ? അബ്ദുറൌഫ് നദ്വിയെ വിളിച്ചോ? പോണോ പോണ്ടേന്ന് തീരുമാനിക്കണോ? വിളിക്കണ്ടേ? വിളിച്ചിട്ടില്ല. ഞങ്ങളോട് ഇന്നെന്നാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വിളിച്ചിട്ടില്ല. എന്നെ ഏതായിരുന്നാലും വിളിച്ചിട്ടില്ല. വേറെ ആരോ വിളിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, ഓരോരുത്തർ പറഞ്ഞോട്ടെ. ഈ നിമിഷം വരേക്കും ഈ മനുഷ്യനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല, എന്നോട് അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെ എന്റെ കയ്യിൽ അഖദിയായ മനഹജിയായ പ്രശ്നമുണ്ട് എന്നും അത് പണ്ഡിതന്മാരത്തൊക്കെ പോകണം. ഞാൻ ഞാൻ പണ്ഡിതന്മാർക്ക് പോകേണ്ടതില്ല. എനിക്ക് തൗഫീഖ് പിന്നെ റഫീഖ് പറഞ്ഞു തന്നാൽ മതി. ഇന്ന കാര്യങ്ങളൊക്കെ എന്നെ പെശകുണ്ടെന്ന് പറഞ്ഞാൽ തൗഫീഖ് പറഞ്ഞാൽ ഹക്കാണോ, ഞാനും സ്വീകരിക്കാൻ തയ്യാറാണല്ലോ. പിന്നെ എന്തിനാ പണ്ഡിതന്മാരത്ത് പോണ്? പണ്ഡിതന്മാരടുത്ത് പോയി ഇരുന്നെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാശിയുമില്ല. നിങ്ങൾ പറഞ്ഞു തന്നാ മതിയല്ലോ.
പറഞ്ഞു തന്നാ സ്വീകരിക്കും. ഇപ്പൊ ഞങ്ങളുടേതായി എന്റേതുണ്ട്, നദ്വിയുടേതുണ്ട്, ഇപ്പൊ ശംസുദ്ദീൻ പാലത്തിന്റേതുണ്ട്, ഇഷ്ടം പോലെ പ്രഭാഷണങ്ങളും ഡിബേറ്റുകളും എഴുത്തുകളും പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഉള്ള ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം കിട്ടാൻ, ഒന്നും രണ്ടും പത്തും നൂറും ആയിരം അല്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ ഇന്നന്ന വിഷയത്തിൽ ഇന്നന്ന മൻഹജിയായ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അഖദിയായ പ്രശ്നമുണ്ട് എന്ന് ഇന്ന് വരെ തൗഫീഖ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നദ്വിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ട്, അത് ഞാൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ ഒന്ന് കേട്ട് പഠിച്ചതിന് ശേഷം ഇന്നതാകുന്നു എന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് മൂന്ന് കൊല്ലം മുമ്പ് ഏറ്റുപോയ ആളല്ലേ തൗഫീഖെ നീ? ഈ ദിവസം വരേക്കും ആ പ്രഭാഷണങ്ങളൊന്നും നീ കേൾക്കുകയും മനസ്സിലാക്കുകയും ഇന്നതാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടില്ലല്ലോ. അതൊക്കെ കണ്ടുപിടിച്ചിട്ട് പറയുന്നതിന് മുമ്പ് നീ ഇങ്ങനെ ഒരു തിട്ടൂരം പ്രകടിപ്പിക്കാൻ നീ ആരാ? അതിനാരാ നിനക്ക് അവകാശം തന്നത്? കേരള സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയാണോ നീ? ഇവിടെ ഇസ്ലാമിക ഭരണമുണ്ട്, അതിന്റെ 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 ഏതെങ്കിലും അമീറാണോ നീ ഞങ്ങൾക്കെതിരെ തിട്ടൂരം പ്രകടിപ്പിക്കാൻ? ഇനിയിപ്പോ തൗഫീഖ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ വെക്കാം, കൊണ്ടുപോകാൻ റെഡിയായി നിൽക്കാം. ഞങ്ങൾ പോരാൻ തയ്യ ഞാൻ പോരാൻ തയ്യാറല്ല, ഞാൻ നിന്റെ കൂടെ പോരാൻ തയ്യാറല്ല, നീ പറയുന്നവരുടെ കൂടെയും പോരാൻ തയ്യാറല്ല. ഇവിടെ തന്നെ തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ, തീർക്കാൻ എനിക്ക് ഇവിടെ പറയാൻ പറ്റും. അവിടെ തന്നെ പോയി തീർക്കാൻ നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ പോരാൻ തയ്യാറല്ല. കാരണം വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത് നിന്റെ കയ്യിലുള്ള കുലത്തൊഴിലാണ് എന്നുള്ളത് ഈ സംസാരങ്ങളൊക്കെ കേട്ടാൽ മനസ്സിലായി. സ്വന്തം പിതാവിനെ വഞ്ചിച്ച ആളാണ്, സ്വന്തം പിതാവ് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളെ കുതികാൽ വെട്ടുകയും തകർക്കുകയും ചെയ്ത വ്യക്തിയാണ്. കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെ കൂട്ടത്തിൽ മൂന്ന് കൊല്ലം നിന്നിട്ട് ഞങ്ങൾക്കെതിരെയുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒന്നും ഞങ്ങളോട് ഹുസ്നുൽ തന്നെ എന്ന് പറഞ്ഞ് ഞങ്ങളെ അഖദിയും മൻഹജിയുമായ പിഴവാരോപിച്ച് പുറത്തുപോയിട്ട് പുറത്തുപോയിട്ടും കാളമൂത്രം പറയുന്ന നിന്നെ ഞങ്ങൾ വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ നീ ന്യായീകരിച്ചവരായ ആളുകളുടെ കാര്യങ്ങൾ എന്ത് എന്നതും അവരുടെ അഖദിയും മൻഹജിയും ഒക്കെ ആയ പ്രശ്നങ്ങൾ എന്ത് എന്ന് ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഏതായിരുന്നാലും ഒരാളടുത്തേക്ക് ഞങ്ങളില്ല. മനസ്സിലായില്ലേ? പിന്നെ നേരത്തെ നദ്വി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എച്ചില് കണ്ടിട്ട് നിങ്ങളെ പിന്നാലെ പോരേണ്ട ഗതികേട് ഇപ്പം ഞങ്ങൾക്കില്ല. തൗഫീഖ് ഇത് പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ ചെലവും വഹിച്ചിട്ടും പോരുന്നില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. അത് ഒരു തട്ടിപ്പാണ്. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് എന്താണ് പെശകെന്നും പറഞ്ഞിട്ടില്ല, പിന്നല്ലേ പോരണ്ടേ. ഇനി പോരാനാണെങ്കിൽ നിന്റെ പൈസയും ഞങ്ങൾക്ക് ആവശ്യമില്ല. മാത്രല്ല, നിങ്ങൾക്ക് അവിടുന്ന് ഈ പൈസ ഉണ്ടാകുന്നത് നദ്വി നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വ്യക്തമാക്കണം. ഏത് യഹൂദി ലോബിയാണ് നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് ഫണ്ട് വാഗ്ദാനം ചെയ്യുന്നത്? ഇതൊക്കെ കാലം കഴിയുമ്പോൾ ഇൻഷാ അള്ളാഹ് പുറത്തേക്ക് വരും. ആരാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് ഏകദേശമൊക്കെ ധാരണ കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ പൈസന്റെ ഊക്ക് കണ്ടിട്ടൊന്നും അത് കണ്ടിട്ടൊന്നും ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. നിങ്ങൾ ഈ കൂലിയെടുക്കാം, അതാക്കാം, ഇതാക്കാം എന്നൊക്കെ പറയുമ്പോഴേ ഞങ്ങളങ്ങ് പേടിച്ചു പോകുന്നുള്ള ബേജാറാക്കണ പരിപാടിയൊന്നും ഇവിടെ ആരും എടുക്കണ്ട.
അതിന് മാത്രമൊന്നും നിങ്ങളാരും വളർന്നിട്ടില്ല എന്നാണ് വളരെ മിതമായി ഞാൻ പറയുന്നത്. അപ്പോ ഏതായിരുന്നാലും ശരി, നിങ്ങൾ എന്ത് സംവിധാനങ്ങൾ ചെയ്താലും നിങ്ങളുടെ കൂട്ടത്തിലില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല എന്ന് പല കാരണങ്ങൾ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു കാരണം, നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, നിന്നെ നയിക്കുന്നവരായ ആളുകൾ ഒട്ടും വിശ്വാസയോഗ്യന്മാരല്ല. കാരണം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മുഅ്മിനെ രണ്ട് തവണ ഒരേ മാളത്തിൽ നിന്ന് പാമ്പിടിക്കില്ല. ഒരു പ്രാവശ്യം ഞങ്ങളെ കടിച്ചു, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ചെറുങ്ങനെ കടിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം നന്നായി കടിച്ചു. ആ കടി എവിടാന്നറിയ നിങ്ങള്? നമ്മൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മസലഹത്താക്കി കളയാം എന്നുള്ള പേരും പറഞ്ഞിട്ട് ചില വ്യക്തികൾ, ഒന്ന് ഹാഷിം സലാഹി എന്ന് പറയുന്ന ഒരാൾ, പിന്നെ സലാഹുദ്ദീൻ നദീരി എന്ന് പറയുന്ന വേറെ ഒരുത്തൻ. ഇവരൊന്നും ഒരു തരത്തിലുള്ള ബഹുമാനം അർഹിക്കുന്നില്ല കേട്ടോ. നമ്മുടെ മനസ്സിൽ നിന്നും അല്ലെ ഹൃദയത്തിൽ നിന്നും വലിച്ചു പുറത്തെറിയപ്പെട്ടിട്ടുള്ള ചില ആളുകളാണ്. കാരണം അത്രയും കൊടിയ ദ്രോഹം, അക്രമം ചെയ്ത ആൾക്കാരെ ഇവര് മുന്നിൽ നിന്നുകൊണ്ട് ഒരു മസ്ലഹത്ത് മീറ്റിംഗ് ഉണ്ടാക്കി. എന്റെ വീട്ടിലൊക്കെ വന്ന ഇവരാണ്. ഇവർ രണ്ടുപേരുണ്ട്, പിന്നെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. നമുക്കെല്ലാം മസ്ലഹത്താക്കി കളയാം എന്ന് പറഞ്ഞിട്ട് അയിലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ വിളിച്ചു. ആരൊക്കെന്നറിയാം ഞങ്ങൾ? പത്തറുപത് വയസ്സുള്ള, എനിക്കൊരു പത്തറുപത് വയസ്സായി. അതേപോലെ തന്നെ അബ്ദുൽ ഹമീദ് മദീനി, അബൂബക്കർ ഷെയ്ഖ് മുല്ല, അറുപത്തിയഞ്ചും എഴുപതും എഴുപത് കഴിഞ്ഞവരായ ആളുകളാണ്. ഞങ്ങളെല്ലാം കൂടി ഇവർ വീട്ടിൽ വന്ന് വിളിച്ച് നമുക്ക് ഈ പറയുന്ന കുട്ടികളല്ലേ, നമുക്കെല്ലാം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പരിഹരിക്കാം, അന്ന് പരസ്പരം സംസാരിക്കാം എന്ന് പറഞ്ഞ് മസ്ലഹത്തിന് വിളിച്ചു. ഞങ്ങൾ പറഞ്ഞ് വിചാരിച്ചു കൂടി വിളിക്കണമൊക്കെ സത്യമായിരിക്കും, നല്ലതിനായിരിക്കും എന്നുള്ള നിലക്ക് ഞമ്മൾക്ക് മുൻധാരണ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ മീറ്റിംഗിൽ പോയി. ഞങ്ങൾ മീറ്റിംഗ് പോയി എട്ട് മണിയായപ്പോൾ അവിടെ പോയി ഇരുന്നിട്ടും നമ്മളെ പ്രധാനപ്പെട്ട ശൈഖന്മാരുണ്ടല്ലോ, ഈ പറഞ്ഞ നിയാഫിന് ഖാലിദ്, അതുപോലെ തന്നെ മുഹ്സിൻ ഐദീദ് തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവരെ സിൽബന്ദികളും വന്നത് പിന്നെയും മണിക്കൂർ ഒന്നോ രണ്ടോ ഒന്നരയോ കഴിഞ്ഞിട്ടാണ്. അപ്പോ ഇവിടെ നടന്ന സംഭവം എന്താ വെച്ചാല്, ഈ ഹാഷിം സലാഹിയും സലാഹുദ്ദീൻ നദീരിയും കാര്യങ്ങൾ ഏറ്റെടുത്തു. അതിന്റെ അധ്യക്ഷന്മാരായി സലാഹുദ്ദീൻ നദീരി ആമുഖങ്ങളൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ എന്ത് ചർച്ച ചെയ്യണം? മുഹ്സിൻ ഐദീദ് എന്ന് പറയുന്ന വ്യക്തി അബ്ദുറഊഫ് നദ്വിക്ക് അഖീദയിലും മൻഹജിലും പിഴവുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ഒരു കത്തെഴുതിയിരുന്നു. നദ്വിക്ക് എഴുതിയ ഒരു കത്താണ് ഈ പറയുന്ന കത്ത്. അത് ഇവിടെ ആദ്യമായി വായിച്ചിട്ട് തീരുമാനമെടുക്കണം എന്നൊരു വാദം ആര് കൊണ്ടുവന്നു? മുഹ്സിൻ ഐദീദ് കൊണ്ടുവന്നു. അത് നടപ്പാക്കണമെന്ന് ഈ സലാഹുദ്ദീൻ നദീരി പ്രഖ്യാപിച്ചു. മൂപ്പറ സംസാരത്തിൽ അത് ആദ്യം സംസാരിക്കണം എന്ന ഒരു നിലപാടാണ് ഈ വ്യക്തി സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിയാബിൻ ഖാലിദ്, മുഹ്സിൻ ഐദീദ് തുടങ്ങിയിട്ടുള്ളവരായ ആളുകളുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയും അപമാനിക്കുകയും അപഹസിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ഈ രണ്ട് വ്യക്തികൾക്കും അവരെ പിന്തുണച്ചവരായ ആളുകൾക്കും അവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ പണി നിങ്ങൾ ചെയ്യൂല എന്ന് ഞങ്ങൾക്ക് എന്താണ് ഉറപ്പ്? നിങ്ങളെങ്ങനെ നമ്മൾ വിശ്വസിക്കുക? നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ പിന്നാലെ പോരാ, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്തവരാകുന്നു എന്നത് ജീവിതത്തിന്റെ വ്യക്തമായ അനുഭവം കൊണ്ട് ഞങ്ങൾ ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ട നിങ്ങളുടെ പിന്നിൽ എന്ത് വിചാരിച്ച് ഞങ്ങൾ പോരുന്നത്? അതുകൊണ്ട് നിങ്ങളെ പിന്നാലെ പോരുന്ന പ്രശ്നമേ ഇല്ല. ഇനി സൊല്യൂഷൻ എന്ത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ചർച്ച ചെയ്യണം താല്പര്യമുണ്ടാ? ഉണ്ടെങ്കിൽ സത്യസന്ധന്മാരായ രണ്ട് മധ്യവർത്തികളെ, ഒന്ന് നിങ്ങളുടെ കൂട്ടത്തിലെയും ഒന്ന് ഞങ്ങളുടെ കൂട്ടത്തിലെയും വെച്ചു, സത്യസന്ധന്മാരായ മധ്യവർത്തികളെ. എന്നിട്ട് നിങ്ങളും ഞങ്ങളും മുഖാമുഖം ഇവിടെ തന്നെ ഇരിക്കുക. ഇവിടെ തന്നെ നമുക്ക് ഇരിക്കാലോ, കേരളത്തിൽ തന്നെ നമുക്ക് ഇരിക്കാലോ. ഈ സലാഹുദ്ദീൻ നദീരിയോ ഹാഷിം സലാഹിയോ പോലെയുള്ള ഏ കള്ളനാണയങ്ങൾ, സലഫിയ്യത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന കള്ളനാണയങ്ങൾ, ഇത്ര കള്ളനാണയങ്ങളെ ഞങ്ങൾ ഇനി സ്വീകരിക്കൂല. നിങ്ങളെ വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവരല്ലാത്ത യോഗ്യന്മാരായ ആളുകൾ ദുനിയാവിൽ വേറെ ഉണ്ടാവും. അവരെ മുന്നിൽ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. മുഹ്സിൻ ഐദീന്റെ ഖത്തർ സംസാരിക്കാൻ റെഡിയാണ്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ അഖീദയും മൻഹജിയുമായ ആരോപണങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അതൊക്കെ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. തന്റെ ഇടത്തോടുകൂടി ഏവന്റെ മുമ്പിൽ ഇരിക്കാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് പോകണമെങ്കിൽ ഈ സത്യസന്ധന്മാരായ മധ്യവർത്തികളുടെ കൂടെ ഞങ്ങളും വരാൻ തയ്യാറാണ്. ഞങ്ങളെ പൈസ ഒക്കെ ഞങ്ങൾ തന്നെ എടുത്തോളാം, അതൊന്നും നിങ്ങൾ വഹിക്കേണ്ടി വരികയില്ല എന്നും കൂടി തൗഫീഖിനെ അറിയിക്കുക. പിന്നെ അയിലക്കാട് മീറ്റിംഗിൽ നദ്വിക്കും ഈ ഇരിക്കുന്നവരായ കൂട്ടർക്കും ഒക്കെ അഖീദയും മൻഹജിയുമായ പ്രശ്നമുണ്ട് എന്ന് വാദിച്ച് രണ്ട് പേര് മാത്രമാണ്. രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് മുഹ്സിൻ എഴുതിയത്, രണ്ട് നിയാഫ് ബിൻ ഖാലിദ്. അന്നം തിന്നാത്തവരാണ് എന്ന് വരെ ഈ പാവപ്പെട്ട പത്തും എഴുപതും വയസ്സുള്ള ആളുകളെ മുന്നിൽ കുത്തിരുന്നിട്ട് ഈ നിയാഫ് ബിൻ ഖാലിദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണ്. അത്രയും ഞങ്ങളെ അപമാനിച്ചു, അവഹേളിച്ചു. ഞങ്ങൾ ഇന്നത് സ്വീകരിക്കാൻ തയ്യാറാണ്. അള്ളാന്റെ മാർഗത്തിലാണ്, അള്ളാന്റെ ദീന്റെ മാർഗത്തിലുള്ളല്ലേ. അത് ഞങ്ങൾ സ്വീകരിക്കുകയും ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ അവഹേ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ച ഇത്തരം ആളുകളെ നിയന്ത്രിക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? ഈ പറയുന്ന അധ്യക്ഷനായ സലാഹുദ്ദീൻ നദീരിക്കും കഴിഞ്ഞില്ല, ഹാഷിം സലാഹിക്കും കഴിഞ്ഞില്ല. ഇവര് അവർക്ക് വേണ്ടി ഞങ്ങൾക്കെതിരെ ഘോരഘോരം ശബ്ദിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പറഞ്ഞ വ്യക്തികൾ തന്നെ വളരെ പേഴ്സണായി സംസാരിച്ചപ്പോ അഖീദയും മൻഹജിയുമായ പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? ഈ പറയപരായ ആളുകൾ പലരും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങൾക്കില്ല, അത് അവർക്ക് അങ്ങനെ ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്നല്ലാതെ ഇതിനെ സംബന്ധിച്ച് ഒരു മധ്യസ്ഥനായി നിൽക്കുമ്പോൾ ആ മധ്യസ്ഥ ചർച്ചയിൽ ഇടപെടുന്നവരായ ആളുകൾ സത്യസന്ധന്മാരാണെങ്കിൽ ആ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ സംഗതി ഇന്നതാകുന്നു, ഞങ്ങൾക്ക് ഇന്നതാകുന്നു മനസ്സിലായത് എന്നെങ്കിലും പറയണ്ടേ? അതെങ്കിലും പറയാനുള്ള മര്യാദ കാണിക്കാത്ത ആളുകളാണ് ഇവര്. ഇങ്ങനെയുള്ള ഒരാളുകളെ നമ്മളെങ്ങനെ വിശ്വസിക്കും? എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മൂക്ക് കീപ്പെട്ടുള്ളിടത്തോളം കാലം ഞാൻ വിശ്വസിക്കില്ല. ഈ പറഞ്ഞ ആളുകളൊന്നും വിശ്വസിക്കില്ല. ജീവിതത്തിന്റെ അനുഭവം കൊണ്ട് തെളിഞ്ഞതാ. അങ്ങനെ വല്ല അനുഭവം ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്? നിങ്ങളൊന്ന് പറയുന്നാൽ പറയട്ടെ, തൗഫീക്ക് പറയട്ടെ, അല്ലെങ്കിൽ ഈ കമ്പനിയിൽപ്പെട്ട ആരെങ്കിലും പറയട്ടെ. ഞങ്ങളിൽ നിന്ന്, എന്നിൽ നിന്നോ റൂഫ് നദ്വിയിൽ നിന്നോ അല്ലെങ്കിൽ ശംസുദ്ദീൻ പാലത്തിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആരെങ്കിലും നിന്നോ, നിങ്ങൾ ഈ ആക്ഷേപിക്കുന്ന ആരെങ്കിലും നിന്നോ നിങ്ങൾക്ക് ഈ വിധത്തിൽ വ്യക്തിപരമായ വിഷയത്തിലോ കുടുംബപരമായ വിഷയത്തിലോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വല്ലതും ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്റെ ഭാഗത്തോളം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നെ നിങ്ങൾ ഒരുപാട് ക്രൂശിച്ചിട്ടുണ്ട്. ഞാൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അറബിയിൽ ഒരു കവിത എഴുതി. അതാണ് ഇപ്പൊ എനിക്കെതിരെ ഭയങ്കരമായ അഖദിയായ മനഹജിയായ വിഷയം എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. അതിലെന്താണ് അഖദി മനഹജി പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ആരും പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരു പുകമറ ഉണ്ടാക്കുക എന്ന് മാത്രമേ അതിലുള്ളൂ എന്ന് ഞാൻ അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ. വേറെ ഒന്നും അങ്ങനെ ആരും പബ്ലിക്കിൽ പറഞ്ഞതായും ഞാൻ കേട്ടിട്ടില്ല. ഇനി അങ്ങനെ വല്ലതുണ്ടെങ്കിൽ തിരുത്തപ്പെടേണ്ട കാര്യമാണ്, നമുക്ക് തിരുത്തുന്നതുകൊണ്ട് വിരോധം ഉണ്ടായിട്ടുമല്ല. അതും നമ്മളെ തൗഫീഖ് അടക്കമുള്ള ആരും എന്നോട് ഈ നിമിഷം വരേക്കും നേർക്ക് നേരെ സംസാരിച്ചിട്ടില്ല എന്നതാണ് സത്യം. പിന്നെ എന്റേതായ കുറേ ക്ലിപ്പുകൾ, ഞാൻ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി ഡിബേറ്റ് നടത്തുന്ന ആളാണ്. ഈ പറഞ്ഞ ആളുകളൊന്നും അതിന് കിട്ടാറില്ല. ഈ പറഞ്ഞ ഈ നിയാഫിനെയോ മൂസിനെയോ അങ്ങനെ ഒരു കമ്പനിയും കിട്ടാറില്ല. ഒരു ഫോട്ടോഷൂട്ട് ഇരുന്നിട്ട് ക്ലാസ് എടുത്തിട്ട് അതിങ്ങനെ അങ്ങോട്ടും തലയും ഇങ്ങോട്ടും തലയൊക്കെ തിരിച്ചിട്ടുള്ള ആ പരിപാടി ഉണ്ടല്ലോ, അതിനെ ഓല കിട്ടിയിട്ടുള്ളൂ. സംസാരത്തിൽ വരുന്ന ഒന്നോ രണ്ടോ സ്ഖലിതങ്ങൾ പൊക്കി പിടിച്ചിട്ട് ആ Basheer Salafi മോശമാകുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ക്ലിപ്പായിട്ട് നടക്കുകയാണ്. ഇതാണ് ഇപ്പൊ നിങ്ങളെ ദൈവത്ത് അല്ലെ? ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ചിട്ട് അത് പ്രചരിപ്പിക്കുക എന്നല്ലാത്ത എന്ത് ദൈവത്താണ് നിങ്ങൾ കേരളത്തിൽ നടത്തുന്നത്? അതിന് പറ്റിയ കുറച്ച് ആൾക്കാരാണ് ഇവിടെ. എത്രത്തോളം വെച്ചാൽ ബഹുമാന്യനായ സലാഹി റഹിമഹുല്ല ഏതോ ഒരു വ്യക്തിയോട് സ്വകാര്യമായി പറയുകയും ഇത് നിന്നോട് മാത്രം ഞാൻ പറയുന്നതാണ്, ഇത് നീ വേറെ ജനങ്ങളോട് ആരോടും പറയരുത്, നദ്വിയുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ കൂടിയിരിക്കുന്നുണ്ട്, നീ മറ്റാൾക്കും ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിപ്പ് കട്ടുമുറിച്ച് ഈ ഞാൻ ഈ പറഞ്ഞ വാചകങ്ങളൊക്കെ അതിന് ഒഴിവാക്കിയിട്ട് നദ്വിക്കെതിരെ ഉപയോഗിച്ച ആളുകളാണ് നിങ്ങൾ, അല്ലെ? അതിൽ മൂസിനെ എഴുതിയതില്ലേ, നിയാഫിന് ഖാലിദില്ലേ, അയലക്കാട് മീറ്റിംഗിൽ ഒരു സമ്മതിച്ചിട്ടില്ലേ ഞങ്ങളത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന്? ഒരു മനുഷ്യൻ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ഒരു സാധനം അയാളുടെ മരണശേഷം അയാളുടെ വസിയ്യത്തിന് വിരുദ്ധമായി ഇങ്ങനെ നാട് നീളെ പ്രചരിപ്പിക്കുന്നതിന്റെ സലഫിയത്ത് എന്താ? എന്താണ്? ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് നിങ്ങളുടേത് ഞങ്ങൾ കട്ടുമുറിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാ? നിയാഫിന്റേത് ചെയ്താ, മൂസിന്റെ ചെയ്താ, ഏ ആരുടേതെങ്കിലും ചെയ്തോ? ഞങ്ങളെ അത്യാവശ്യം നല്ല പാപ്പാക്ക് ജനിച്ച് അന്തസ്സുള്ള തറവാട്ടിൽ ജീവിക്കുന്നവരായ ആളുകളായതുകൊണ്ടേ ഞങ്ങൾക്ക് ആ മാതിരി പണി അറിയില്ല. അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾ ചെയ്യൂല. മാന്യത ഉള്ള ആളുകൾക്ക് ചേർന്ന പണിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ പരിപാടിക്കൊന്നും പോകാറില്ല. നിങ്ങൾ ഈ പണി ചെയ്യണം കേട്ടാ. നിങ്ങൾ നിർബാധം ഇത് തുടർന്നുകൊണ്ടേയിരിക്കണം. അതിനനുസരിച്ച് അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കല്ലോ, നിങ്ങൾക്ക് അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കല്ലോ. അത് കിട്ടിയിട്ട് മരിക്കണ്ടല്ലോ നിങ്ങൾ, അത് കിട്ടിക്കൊണ്ടായിരിക്കണം നിങ്ങൾ മരിക്കേണ്ടത്. അങ്ങനെ വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, അത് അങ്ങനെ നടക്കട്ടെ. ഏതായിരുന്നാലും ഇത്തരം വിശ്വാസവഞ്ചനയും അക്രമവും കാണിക്കുന്നവരായ ആളുകളുമായി ഏതായിരുന്നാലും ഗൾഫിലേക്കും ഞങ്ങളില്ല, വേറെ എവിടേക്കുമില്ല. ഞാൻ പറഞ്ഞ ഒറ്റ കണ്ടീഷനല്ലോ, രണ്ട് മാന്യന്മാരായ രണ്ട് മധ്യസ്ഥന്മാരുടെ കീഴിൽ നമുക്ക് ഇത് ചർച്ച ചെയ്യാം, ഇവിടെ തന്നെ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്തിട്ട് തീരാത്ത വിഷയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ മധ്യസ്ഥന്മാരുടെ കൂടെ.